ഇത്രയും മരപ്പൊട്ടന്മാരെ, ഇത്രയും മരപ്പൊട്ടികളെ, ഇത്ര ഊളകളെയാണല്ലോ ബിഗ് ബോസ് തെരഞ്ഞെടുക്കും. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പൊ നമുക്ക് അവിടെ കാര്യത്തിലേക്ക് കടക്കാം. വേറൊന്നുമല്ല, ഒരു ടാസ്ക് കൊടുത്താൽ ഇവർക്ക് ചുവാനേരെ ടാസ്ക് ചെയ്യാൻ അറിയത്തില്ല. എന്തുവാണ് ഇത്? ഒരു ടാസ്ക് ഒക്കെ ചെയ്യുമ്പോൾ നല്ലപോലെ ചെയ്യണം. അത് ജനങ്ങളിലേക്ക് എത്തുവാണെങ്കിൽ നിങ്ങൾക്ക് അവർക്കാണ് അത് സപ്പോർട്ട് ചെയ്യുന്നത്. ആൾക്കാർക്ക് ഇഷ്ടം തോന്നും, വാ ഇവരവിടെ നിൽക്കണമല്ലോ, ഇവർ നല്ലപോലെ ടാസ്ക് ഒക്കെ ചെയ്യുന്നുണ്ട്. അവിടെ മനുക്കൂട്ടരൊക്കെ ഉണ്ടായിരുന്നപ്പോൾ അവരൊക്കെ എന്ത് നല്ലപോലെ ടാസ്ക് ചെയ്യുമായിരുന്നു. ഇത് എന്ത് കാണിച്ചാലും ടാസ്കും എല്ലാം കൊളാക്കും. ആകെ അറിയുന്നവർ കൊച്ച വെക്കുക, അടിപിടി, ഇതൊക്കെയാണ് അവരുടെ മെയിനായിട്ട്. അവിടെയുള്ള ആണുങ്ങളോ അതോ പെണ്ണുങ്ങളോ അതെ ഒരു ടാസ്ക് പോലും ചെയ്യാൻ അറിയത്തില്ല. ഇന്നലെ ഷിയാസും ഹോട്ടൽ ടാസ്ക് കൊടുത്തപ്പോൾ ഷിയാസും നമ്മുടെ ശോഭയും കൂടെ വന്നു. ഇവര് വന്നപ്പം ഇവരോട് അവിടെ വന്നിട്ട് പറയും, ഇത് ഞങ്ങളുടെ ജയിലാണ്. ഈ ജയിലാന്നൊക്കെ പറയും, ഹോട്ടലിൽ എവിടെയാണ് ജയിലുള്ളത്? ചുവനേരം ഒരു ഇതുപോലും കാണിക്കാറില്ല. ഈ ബോസറിന് ഇങ്ങനെയുള്ള മത്സരാർത്ഥികൾ തിരഞ്ഞെടുക്കും. ചുവനേരം ഒന്ന് സംസാരിക്കാൻ അല്ലെങ്കിൽ എങ്ങനെയാണ് ഗെയിം കളിക്കണം എന്നൊന്ന് വ്യക്തമായിട്ട് അറിയാം ഇത് മാത്രം ചെയ്യും. അല്ല ഞങ്ങളെ പോലുള്ളവരെ വിളിക്ക്, ഞങ്ങൾ കാണിച്ചു തരാം എങ്ങനെയാണ് ഗെയിം കളിക്കുന്നത്. ഇത് ചുമ്മാതെ വെറുതെ. ഇങ്ങനെയുള്ളവരെ നിങ്ങൾ ഈ പൈസ കൊടുത്ത് ലക്ഷങ്ങൾ കൊടുത്തും കോടികളും മുടക്കി ഇങ്ങനെ കൊണ്ട് ഇടുമ്പോൾ ഒരു ടാസ്ക് പോലും കൊടുത്താൽ അതുപോലെ ചുവ നേരെ കളിക്കാൻ പറ്റത്തില്ല, അല്ല അറിയത്തില്ല എന്ന് പറയുമ്പോൾ അത് എന്തുവാണിത്? ബിഗ് ബോസിന്റെ പരാജയം തന്നെയാണ്. ഞാൻ ഓരോ ടാസ്ക് കൊടുക്കും, ഏതെങ്കിലും ഒരു ടാസ്ക് ഇവർ ഇത്ര നന്നായിട്ട് ചെയ്തിട്ടുണ്ട്? ഒരൊറ്റ ടാസ്ക് പോലും ചെയ്തിട്ടില്ല. ഒന്നെങ്കിൽ അടിപിടി, കരച്ചില്, ചവിട്ട്, കുത്ത്, അല്ലെങ്കിൽ ആരുടെയെങ്കിലും കയ്യിലുള്ള വലിച്ചു പറിക്കുക. ബുദ്ധി കൊണ്ട് ഇവർക്ക് ഒന്നിനും ഒരു ഇതുമില്ല. ഇത് എന്തുവാണ് ഇത്? ബിഗ് ബോസ് തെരഞ്ഞെടുക്കുമ്പോൾ മത്സരാർത്ഥി കുറച്ചൊരു ഇതുള്ള മത്സരാർത്ഥികൾ തെരഞ്ഞെടുക്കുക, അല്ലാതെ ചുമ്മാ നടക്കുന്നതിനെയൊക്കെ പിടിച്ചുകൊണ്ട് അവർ ചുമ്മാ കൊണ്ട് ഇട്ടിട്ട് ഒരു കാര്യമില്ല. ഒരു ടാസ്ക് ഒക്കെ ചെയ്താൽ അത് നന്നായിട്ട് അവതരിപ്പിക്കണം, എന്നാലേ ഓഡിയൻസിന് സപ്പോർട്ട് കിട്ടുള്ളൂ. ആ ഓഡിയൻസ് അപ്പോൾ പറയും, ആ ഇവൻ നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്, അല്ലെ ഇവള് നന്നായി ടാസ്കും ഗെയിമും കളിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്, പറയും. ഇത് അതൊന്നുമില്ല, ചുമ്മാ അടിപിടി മാത്രം. ഇവരുടെ മെയിൻ കാരണം എന്താ വെച്ചാൽ ഈ അടിപിടിച്ചാൽ മാത്രമേ ഉള്ളൂ ജനങ്ങൾ കാണുള്ളൂ, അവർക്ക് ഇഷ്ടപ്പെടൂ എന്ന് ഇത് ചെയ്യുന്നുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യും, നമ്മുടെ അഖിൽമാരാറുണ്ടായ സീസണിൽ നല്ല കോമഡി ഉണ്ടായിരുന്നു, ടാസ്കുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്ത് അഖിൽമാരോടും ആ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ. അതിൻ്റെ ഇടയ്ക്ക് അവർ വഴക്കം പിടിക്കാറുണ്ട്, ഈ ശോഭയും അഖിൽമാരോടും പിന്നെ ഇവരൊക്കെ നല്ലപോലെ വഴക്കം പിടിക്കാറുണ്ട്. പക്ഷെ ഏറ്റവും നന്നായി ടാസ്കുകളൊക്കെ അവർ നല്ല രീതിയിൽ അവർ ചെയ്യുമായിരുന്നു. ഇത് എന്തുവാണ് ടാസ്ക് പോലും ചെയ്യാറില്ല. ആകെ കുറെ ഊളകളെ പിടിച്ചുകൊണ്ട് ഇരുത്തിയിട്ട് ബിഗ് ബോസിൽ പിടിച്ചുകൊണ്ട് വന്നിട്ട് എന്തൊക്കെയോ കാശും കൊടുത്ത് നിങ്ങൾ ഇവരെയൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരെ പിടിച്ചു കൊടുക്ക്, ഞങ്ങൾ കാണിച്ചു തരാം ഗെയിം എങ്ങനെയാണ്. ഇത് ഗെയിം പോലും അറിയാൻ മേല ഇവർക്കൊന്നും ഒരു കോപ്പും അറിയത്തില്ല, ടാസ്ക് പോയിട്ട് ഒന്നും അറിയത്തില്ല. ഇവരെ ഓർക്കുന്ന എന്നാ ഞാൻ ഒന്ന് ആലോചിച്ചു, നമ്മളെ ഹോട്ടലിൽ ടാസ്കിൽ വേറെ ടാസ്കാന്ന് ഓർത്തു, ഹോട്ടലിൽ എവിടെ ജയിലുള്ള, നമ്മൾ ഏത് ഹോട്ടലിലാണ് നിങ്ങൾ ജയിൽ കണ്ടിട്ട്? ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അങ്ങനെ ഒരു ഹോട്ടലും കാണിച്ചു കൊടുക്കുക, ഇത് ഞങ്ങളുടെ ജയിലാണ്.
ഒന്ന് ആലോചിച്ച് നോക്കി, ഇമാതിരി ഊളകളെയൊക്കെ പിടിച്ച് ബിഗ് ബോസ് ഇതിലെടുക്കരുത്. ഇപ്പൊ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. ഇഷ്ടമായി video like, share, channel subscribe. Thank you, bye bye.